ഹൈ ഓൾ, എല്ലാവർക്കും പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ten at ten current affair എന്ന് പറയുന്ന നമ്മുടെ പത്ത് മണിക്ക് നടക്കുന്ന കറണ്ട് അഫെയർ സെഷനാണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത്. കൂടുതൽ വലിച്ചു നീട്ടാതെ തന്നെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പത്ത് കറണ്ട് അഫെയറുകളാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നോക്കിക്കേ, ആദ്യത്തെ ഇന്നത്തെ ദിനം ഓഗസ്റ്റ് ഒമ്പത് എന്ന് പറയുന്നത് എന്താണ്? നാഗസാക്കി ദിനമാണ് അല്ലേ? നമ്മൾ മൂന്ന് ദിവസം മുമ്പ് എന്താണ് ഹിരോഷിമ ദിനം ആചരിച്ചു. ഓക്കെ, ഹിരോഷിമ ദിനം എന്നായിരുന്നു? ആറ് ഓഗസ്റ്റ് ആയിരുന്നു. എന്താണ് ഹിരോഷിമ ദിനം അല്ലെങ്കിൽ നാഗസാക്കി ദിനം എന്ന് പറഞ്ഞാൽ എന്താണ്? അമേരിക്ക ജപ്പാനിൽ ആദ്യമായിട്ട് മനുഷ്യർക്ക് നേരെ, യുദ്ധത്തിൽ മനുഷ്യർക്ക് നേരെ ആദ്യമായിട്ട് അണുബോംബ് പരീക്ഷിച്ച അല്ലെങ്കിൽ ഉപയോഗിച്ച ദിനമാണ് ഈ ഹിരോഷിമ ദിനം ഓഗസ്റ്റ് ആറ് എന്ന് പറയുന്നത്. അതിൻ്റെ എൺപത് വർഷങ്ങൾ തികയുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എൺപത് വർഷങ്ങൾ തികയുകയാണ്. ഓക്കെ, അപ്പോൾ ഓഗസ്റ്റ് ആറ് ഹിരോഷിമ ദിനം, ഓഗസ്റ്റ് ഒമ്പത് നാഗസാക്കി ദിനം. ഓക്കെ, അതിൽ പിന്നെ ഓർത്ത് വയ്ക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നാഗസാക്കിയിൽ ഉപയോഗിച്ച, ആദ്യം ഹിരോഷിമയിൽ ഉപയോഗിച്ച ബോംബ് ഏതാണ്? ആദ്യം ഹിരോഷിമയിൽ ഉപയോഗിച്ച ബോംബാണ് little boy. Okay, little man അല്ല, ലിറ്റിൽ ബോയ് ആണ്. ഓക്കെ, ലിറ്റിൽ ബോയ് ആണ് ഹിരോഷിമയിൽ ഉപയോഗിച്ചത്. ചെറിയൊരു ബോംബ് അല്ല, ആദ്യം ഉപയോഗിക്കുമ്പോൾ ചെറിയ ബോംബ് എന്ന രീതിയിൽ, ഒരിക്കലും അതൊരു ചെറിയ ബോംബല്ല, ആറ്റം ബോംബാണെന്ന് ഓർക്കുക. ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഹിരോഷിമയിൽ ഒരു ലിറ്റിൽ ബോയ് അല്ലെ, ചെറുതൊന്ന് യൂസ് ചെയ്തു. മൂന്ന് ദിവസത്തിന് ശേഷം, ആറിന് ശേഷം ഒമ്പതാം തീയതി എന്താണ്, ജപ്പാൻ വീണ്ടും കീഴടങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അടുത്ത ബോംബ് വീണ്ടും നാഗസാക്കിയിലാണ്. നാഗസാക്കിയിൽ ഫാറ്റ്മാൻ അല്ലെ, കുറച്ചുകൂടി തടിച്ച ഒരാളെ, ഓക്കെ, ഫാറ്റ്മാൻ ഫാറ്റ്മാൻ എന്ന് പറയുന്ന ബോംബിനെ ഇട്ടു. ഓക്കെ, അപ്പോൾ നാഗസാക്കി ദിനം ഓർത്ത് വയ്ക്കുക. അടുത്തതാണ് ഇന്നത്തെ ന്യൂസ് പേപ്പറുകളിലൂടെ പെട്ടെന്നൊന്ന് ഓടിച്ചു പോവാം. ഓപ്പറേഷൻ ധരേലി അല്ലേ, നമ്മളിപ്പോൾ നാല് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ഓപ്പറേഷൻ ധരേലി. എന്താണ് ഓപ്പറേഷൻ ധരാ ധരേലി എന്ന് പറയുന്നത്? ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ തകർന്ന അല്ലേ, അവിടുത്തെയുള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ധരേലി എന്ന് പറയുന്നത്. ഓക്കെ, അതുമാത്രം ഓർത്ത് വയ്ക്കുക. കരസേന, വ്യോമസേന, എൻ ഡി ആർ എഫ് തുടങ്ങിയ ബോർഡുകളെല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ ഓപ്പറേഷൻ ധരേലി നടത്തുന്നത്. അടുത്ത ന്യൂസാണ് ബ്ലൂ ബേർഡ് ടു വിക്ഷേപണം ഉടൻ, ഡോക്ടർ വി നാരായണൻ. നോക്കിക്കേ, നാസ I S R O സംയുക്തമായി നടത്തുന്ന വിക്ഷേപണമാണ് ബ്ലൂ ബേർഡ് ടു എന്ന് പറയുന്നത്. ഇതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഇവരൊരുമിച്ച് നാസയും I S R ഒയും ഒരുമിച്ച് വിക്ഷേപിച്ച വാഹനമായിരുന്നു നൈസാർ അല്ലേ. അതിന് അതിനുശേഷം വരുന്ന അടുത്ത ഉപഗ്രഹമാണ് ഏതാണ്? ബ്ലൂബേർഡ് ടു എന്ന് പറയുന്നത്. ഓക്കെ, ഉടൻ വിക്ഷേപിക്കുമെന്ന് I S R O chairman doctor V Narayanan പറഞ്ഞു. ഓക്കെ, അപ്പോൾ I S R O chairman ആരാണ്? ഡോക്ടർ വി നാരായണനാണ്, ഓർത്ത് വയ്ക്കുക. പിന്നീട് നമ്മുടെ ബ്ലൂ ബേർഡിനെ കുറിച്ച് പറയുമ്പോൾ ആറായിരത്തി അഞ്ഞൂറ് കിലോ ഭാരം വരുന്ന വാർത്താവിനിമയ ഉപഗ്രഹം ശ്രീഹരിക്കോട്ടയിൽ നിന്ന് മാർക്ക് ത്രീ റോക്കറ്റ് ഉപയോഗിച്ചായിരിക്കും വിക്ഷേപിക്കുന്നത്. ഓക്കെ, ബ്ലീബോ ബ്ലൂബേർഡ് ടു എന്ന ഉപഗ്രഹം അമേരിക്കയിലെ എ എസ് ടി സ്പേസ് മൊബൈലിൻ്റേതാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത വാർത്ത എന്ന് പറയുന്നത് നോക്കിക്കേ, കാർബൺ രഹിത നഗരം വിത്തെറിയും കുരുന്നുകൾ. സംസ്ഥാനത്തെ ആദ്യ ഹരിത ബജറ്റാണ്. ഒന്ന് ഓർക്കേണ്ട, കാർബൺ ഹരിത കാർബൺ രഹിത നഗര പ്രഖ്യാപനത്തിൻ്റെ ശുപാർശകളുമായി സംസ്ഥാനത്ത് ആദ്യമായി ഹരിത ബജറ്റ് അവതരിപ്പിക്കാനൊരുങ്ങുകയാണ്. എന്താണ് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനായിരിക്കും. അതുപോലെ തന്നെ ഈ സീഡ് ബോൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് മുൻ രഞ്ജി ട്രോഫി താരം വി മണികണ്ഠ കുറുപ്പ് അന്തരിച്ചു. ഇത്രമാത്രം ഓർത്ത് വെച്ചാൽ മതി. വി മണികണ്ഠ കുറുപ്പ് അല്ലെങ്കിൽ ഈ ഒരു സമയങ്ങൾ സമയത്തിൽ അന്തരിച്ച വി മണികണ്ഠ കുറുപ്പ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ Ranji trophy. Okay, Ranji trophy താരമായിരുന്നു എന്ന് ഓർക്കുക. ഓക്കെ, ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ആളാണെന്ന് ഓർക്കുക. ഓക്കെ, അടുത്തത് നമുക്ക് കുറച്ച് കൊച്ചു പോയിന്റുകളിലേക്ക് വരുമ്പോൾ നോക്കിക്കേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോപ്പ് തേർട്ടി അല്ലേ, ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി വേദി നിശ്ചയിച്ചിട്ടുണ്ട്. എവിടെയാണ്? ബ്രസീലിലാണ് വരുന്നത്, ബെലേമിലാണ് വരുന്നത്. ഓക്കെ, അടുത്തതാണ് സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ അഴിമതി കണ്ടെത്താൻ വിജിലൻസ് നടത്തുന്ന ഓപ്പറേഷൻ്റെ പേരെന്താണ്? ഓപ്പറേഷൻ സ്ക്വയർ ലാൻഡ് ആണ്. ഓക്കെ, ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ. അപ്പോൾ ഓപ്പറേഷൻ സ്ക്വയർ ലാൻഡ് ഓർത്ത് വയ്ക്കുക. സബ് രജിസ്ട്രാർ ഓഫീസുകൾ അഴിമതി കണ്ടെത്താൻ വിജിലൻസ് നടത്തുന്ന ഓപ്പറേഷനാണ് സ്ക്വയർ ലാൻഡ്. ഓക്കെ, അപ്പോൾ എന്താണ്? സ്ക്വയർ ആയിട്ടുള്ള ഒരു ലാൻഡ് എന്ന് ഓർക്കുക. ഓക്കെ, സ്ക്വയർ ആയിട്ടുള്ള ഒരു ലാൻഡാണ് സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി കണ്ടെത്താൻ. അടുത്തത് ഒഡീഷയുടെ കൈത്തറി ബ്രാൻഡ് അംബാസഡറായിട്ട് നിയമിതനായത് ആരാണ്? മാധുരി ദീക്ഷിത്താണ്. ഓക്കെ, ഒഡീഷയുടെ കൈത്തറി ബ്രാൻഡ് അംബാസഡറായി നിയമിതയായത് മാധുരി ദീക്ഷിത്താണ്, ഓർത്തു വയ്ക്കുക. അതോടൊപ്പം തന്നെ ഒഡീഷയുടെ മുഖ്യമന്ത്രി കൂടി ഓർത്തു വയ്ക്കുക, മോഹൻ ചരൺ മാജിയാണ്. ഓക്കെ, മോഹൻ ചരൺ മാജി. ഓക്കെ, അടുത്ത് നോക്കിയേ, അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് എം എസ് സ്വാമിനാഥൻ ശതാബ്ദി പരിപാടി പ്രധാനമന്ത്രി ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്തു. ഓക്കെ, രണ്ട് ദിവസം മുന്നത്തെ ന്യൂസാണ്. എന്നാലും നോക്കിക്കേ, M S Swaminathan research foundation the world academy of സയൻസും നൽകുന്ന പ്രഥമ എം എസ് സ്വാമിനാഥൻ, ഇവിടെ മുതൽ നോക്കിക്കേ, പ്രഥമ M S Swaminathan food and peace പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? നൈജീരിയക്കാരനാണ്. നോക്കിക്കേ, പ്രൊഫസർ അഡ മൊള എ അഡനിലേക്കാണ് ലഭിച്ചത് എന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ അല്ലേ. അടുത്ത പോയിന്റ് നോക്കിക്കേ, ഇന്ത്യയുടെ മൂന്നാമത്തെ ലോഞ്ച് പാഡ് നിലവിൽ വരുന്നു. എവിടെയാണ് വരുന്നത്? ശ്രീഹരിക്കോട്ടയിലാണ്. സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിലാണ് വരുന്നത്. ഇന്ത്യയുടെ മൂന്നാമത്തെ ലോഞ്ച് പാഡ് നിലവിൽ വരുന്നത് ശ്രീഹരിക്കോട്ടയിലാണ്, ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യമാണ്, ബനകച്ചേർല ജലവിതരണ പദ്ധതി തർക്കവുമായി ബന്ധപ്പെട്ട സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന്. ഇപ്പോൾ നമ്മളൊരു കഴിഞ്ഞ ഒരു ഒരാഴ്ചയായിട്ട് കൂടുതലായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ന്യൂസുകളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണുള്ളത്. ബനകച്ചേർല ജലവിതരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തർക്കത്തിലുള്ള സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശും തെലുങ്കാനയുമാണ്. ഓക്കെ, ആന്ധ്രാപ്രദേശും തെലുങ്കാനയുമാണ്. ബനകച്ചേർല ജലവിതരണ പദ്ധതി എവിടെയാണെന്ന് ചോദിച്ചാൽ ആന്ധ്രാപ്രദേശിലാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പോൾ കൂടുതൽ സമയമൊന്നും കളയുന്നില്ല, നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കണം എന്നാണ് നമ്മളെപ്പോഴും കരുതുന്നത്. ഇന്ന് കുറച്ച് ലേറ്റായി പോയി സെഷൻ വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സെഷൻ വീണ്ടും നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ചേഞ്ചസ് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് മോർണിംഗ് വേണോ എന്നുകൂടിയും പറയുക കേട്ടോ. നമുക്ക് ഇന്നത്തെ ദിവസത്തെ ഓക്കെ മിക്കവാറും നിങ്ങൾ ഓരോ കറണ്ട് അഫെയർ സെഷൻസ് കാണുമ്പോഴും ഇന്നത്തെ സെഷൻസാണ് നാളെ എല്ലാവരും തരുന്നത്. അപ്പോൾ ഇന്നത്തെ സെഷൻ ഇന്ന് തന്നെ തരിക എന്ന രീതിയിലാണ് ഈ ഒരു നൈറ്റിലേക്ക് ഈ ഒരു സെഷൻ വെച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് മോർണിംഗ് വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമൻ്റായിട്ടിടുക. എല്ലാവർക്കും thank you.